ചെട്ടിക്കാട് SNDPക്ക് സമീപം കണ്ടെത്തിയ കുറുനരി കുഞ്ഞുങ്ങളെ പിടികൂടി. വാർഡ് മെമ്പർ ജിൽജോയുടെ നേതൃത്വത്തിൽ RRT മെമ്പർമാരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് കുറുനരി കുഞ്ഞുങ്ങളെ പിടികൂടിയത്. ഇവയെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറും. ചെട്ടിക്കാട് SNDPക്ക് സമീപം കുറുനരി കുഞ്ഞുങ്ങളെ പിടികൂടി. തള്ളക്കുറുനരിയും കുഞ്ഞുങ്ങളും രാത്രികാലങ്ങളിലായിരുന്നു സഞ്ചാരം. പ്രദേശവാസികളും യാത്രക്കാരും ഏറെ ഭീതിയോടെയാണ് കഴിഞ്ഞിരുന്നത്. സമീപത്തെ വീടുകളിലെ കോഴികളെയും ഉപദ്രവിച്ചിരുന്നു. 2 മാസം പ്രായമായ 4 കുഞ്ഞുങ്ങളെയാണ് കണ്ടെത്തിയത്. പറവൂർ ഗവൺമെന്റ് വെറ്ററിനറി ഹോസ്പിറ്റലിൽ ചികിത്സിച്ച ശേഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. വാർഡ് മെമ്പർ ജിൽജോ, RRT മെമ്പർമാരായ കൃഷ്ണൻ, ഫൈസൽ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുറുനരി കുഞ്ഞുങ്ങളെ പിടികൂടിയത്.
അങ്ങനെ ഞങ്ങളൊരു 2-3 ദിവസം ഇതിനെ പിടിക്കുവാനായിട്ട്, രക്ഷിക്കുവാനായിട്ടുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് നമ്മൾ റെസ്ക്യൂ ടീമിന്റെ ആവശ്യം അവരെ അറിയിക്കുകയും അവരെ കൃഷ്ണനും അതുപോലെ ഫൈസൽ എന്ന് പറയുന്ന RRT അംഗങ്ങൾ അവർ വന്ന് 2 ദിവസം കഠിനമായ പരിശ്രമത്തിനൊടുവിൽ അതിൽ നിന്ന് ഒരു 4 കുറുനരി കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാനും അതുപോലെ ഒരു 2 കുറുനരി 4 കുറുനരി കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാനായിട്ട് സാധിച്ചു. അതിനെ ഒരു കഠിനമായിട്ടുള്ള ഇന്ന് ശരിക്കും രാവിലെ 6 മണി മുതലുള്ള ഒരു കഠിന പ്രയത്നമായിരുന്നു. അതിന് ഇവിടെ സജീവമായിട്ട് നമ്മുടെ നാട്ടുകാർ, നമ്മുടെ 19-ാം വാർഡിലെ ചെട്ടിക്കാടിലെ എല്ലാ യുവജനങ്ങളും അതുപോലെ ചേട്ടന്മാരുമൊക്കെ ഇതിന് ആത്മാർത്ഥമായിട്ടുള്ള സഹകരണത്തിന്റെ ഫലമായിട്ട് നമ്മൾക്ക് കൃഷ്ണന്റെയും ഫൈസലിന്റെയും നേതൃത്വത്തിൽ നമ്മൾക്ക് വിജയകരമായിട്ട് ആ കുറുനരികളെ നമ്മൾക്ക് പിടികൂടാനും അതിനെ രക്ഷിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുവാനും സാധിച്ചു. ഇനിയും നമ്മൾ ഇവിടെ കൂടുകൾ വെച്ചിട്ടുണ്ട്. ഇതിന്റെ തള്ളക്കുറുക്കന്മാരുടെ അതിരൂക്ഷമായിട്ടുള്ള ശല്യമുണ്ട്. അപ്പോൾ അവരെയും കൂടി പിടികൂടിയിട്ട് അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് മാറ്റുവാനായിട്ട് നമ്മൾ ഇപ്പോൾ ഫോറസ്റ്റിന്റെ അനുമതിയോടുകൂടി ഇപ്പോൾ പല കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ നമ്മൾക്ക് വീണ്ടും ഈ കുറുനരി അതിനകത്ത് വലിയ വലിപ്പമുള്ള കുറുനരികൾ അതിനകത്ത് അകപ്പെടുകയും അങ്ങനെ നമ്മളുടെ ജനങ്ങളിലുള്ള ഒരു ഭീതി ഒഴിവാക്കാനും സാധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കുള്ളത്. കാരണം ഇപ്പം നമ്മൾ വളരെ പ്രയാസപ്പെട്ടാണെങ്കിൽ പോലും ഇപ്പം നമ്മൾക്ക് സപ്പോർട്ടായിട്ട് ഇവിടുത്തെ എല്ലാ ജനങ്ങളും അതുപോലെ RRT അംഗങ്ങളും എല്ലാവരുമുണ്ട്. അതിൽ ഈ ഒരു ദൗത്യം വിജയിച്ചതിൽ ഒത്തിരി.